ഈ ക്വസ്റ്റ്യനെ കാണുമ്പോൾ എന്താണ് നമ്മൾ മലയാളികൾ എന്താണ് വിട്ടുകളയും. കാരണം എന്താണ്, എക്സ് പവർ 6 ആണ്, 6 plus 1 by x power 6 ആണ്. അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ എന്തായിരിക്കും, ചിലപ്പോൾ 2 മിനിറ്റ് കൂടുതലൊക്കെ ടൈം എടുത്തിരിക്കും. ഞാൻ പറഞ്ഞു റോംബസിലെ ഒരു സ്റ്റുഡൻറ്റ് 5 സെക്കൻഡ് കൊണ്ട് ചെയ്യും. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇപ്പോൾ പറഞ്ഞു കാണും ആൻസർ ഏതാണെന്നുള്ളത്. ഇത്രയും സ്റ്റെപ്പ് എഴുതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ 2 മിനിറ്റ് കൂടുതൽ നിങ്ങൾക്ക് ടൈം എടുക്കും. നിങ്ങൾ നമ്മളെ കേരളത്തിലെ അക്കാഡമീസൊക്കെ എടുത്തോ, നിങ്ങൾ ഇങ്ങനെയായിരിക്കും പഠിപ്പിക്കുന്നത്. ഒരു അക്കാഡമിയും നിങ്ങൾ എന്താണ് ഈ ഓപ്ഷൻ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത്ര സ്റ്റെപ്പ് എഴുതി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നു നിങ്ങൾക്ക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമില്ല. ഓക്കെ, എടാ ഇത്രയേ ഉള്ളൂ, ഈ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, ഈ 2 മിനിറ്റ് കൊണ്ടൊക്കെ ഇവന്മാർ പഠിപ്പിക്കുന്നത്. നിങ്ങൾ എക്സാമിന് ഫെയിലായി പോകാൻ കാരണം എന്താണ്, ഇതുപോലെയൊക്കെ ചെയ്യണ കൊണ്ടാണ്. അപ്പോൾ 2024 നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി, അതായത് നിങ്ങൾക്കൊരു SSCയോ അല്ലെങ്കിൽ railway ജോലിയോ നേടണമെന്നുണ്ടെങ്കിൽ ഈ രീതി നിങ്ങൾ മാറ്റണം. നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന മെത്തേഡ് ഇതാണെങ്കിൽ ഇതിൽ നിന്ന് മാറി എന്തായിരിക്കണം, ഇതുപോലെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. റീഫണ്ടബിൾ 3200 രൂപ എന്താണ് റീഫണ്ടബിൾ ആണ് നിങ്ങൾക്ക്. ഞങ്ങളുടെ ഈ ബാച്ച് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് 5 ദിവസത്തെ ക്ലാസ് കാണാം. 5 ദിവസത്തെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൾ എമൗണ്ട് 3200 രൂപ എന്തായിരിക്കും റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഞങ്ങൾക്ക് അത്ര വിശ്വാസമാണ്, ഞങ്ങളുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരിടത്തേക്കും പോകത്തില്ലെന്നുള്ളത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ railway അതുപോലെ SSC എക്സാമുകളിൽ ഓൾജിബ്രയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട് അല്ലേ, ഹയർ മാത്സ് ടോപ്പിക്സ് വരാറുണ്ട്. പല മലയാളി സ്റ്റുഡൻസിനും നമുക്ക് എന്താണ് ഭയങ്കര ടഫായിട്ടാണ് ഈ ഓൾജിബ്ര, ട്രിഗ്നോമെട്രി, ജോമെട്രി അല്ലേ ഇതിനെ കാണുന്നത്. എന്തുകൊണ്ടാണത്? കാരണം അവർ കൺവെൻഷണൽ വേയിൽ പഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഹയർ മാത്സ് ഒക്കെ വളരെ ടഫായിട്ട് തോന്നുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത് എങ്ങനെ ഈ നിങ്ങൾ ഇത്രയും പേടിയോട് കാണുന്ന ഈ ഓൾജിബ്രയെ പോലുള്ള ചാപ്റ്ററുകൾ എങ്ങനെ സിമ്പിളായി ചെയ്യാമെന്ന് നോക്കണം. അതായത് ഒറ്റ സ്റ്റെപ്പിൽ 5 സെക്കൻഡ് കൊണ്ട് ഇതിൻ്റെയൊക്കെ ആൻസർ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മളോട് എടുത്തേക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അത് SSCയുടെ എടുത്തിട്ടുണ്ട്, റെയിൽവേയുടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ബേസ് ആണ്. ബേസ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. X plus 1 by x, x minus 1 by x, ഇതിനെ ബേസ് ചെയ്യേണ്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഓൾജിബ്രയിൽ ചോദിച്ചു വരുന്നത്. X plus 1 by x തരും, എന്നിട്ട് എത്രയാ x square plus 1 by x square കണ്ടുപിടിക്കാൻ പറയും. ചിലപ്പോൾ എന്താണ് x cube plus 1 by x cube കണ്ടുപിടിക്കാൻ പറയും അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ നമുക്ക് ആൻസർ സിമ്പിളായി കണ്ടെത്താന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, x plus 1 by x തന്നിരുന്നാൽ x square plus 1 by x square ആകുമ്പോൾ എന്തായിരിക്കും, ഏതെങ്കിലും ഒരു സ്ക്വയർ മൈനസ് ടു ആയിരിക്കും. അതായത് x plus one by x n ആണെങ്കിൽ x square plus one by x square എന്തായിരിക്കും? എൻ സ്ക്വയർ മൈനസ് ടു ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ? ഇത് നിങ്ങൾ പഠിച്ച ബുക്കിൽ കണ്ട ഇക്വേഷൻ ആയിരിക്കും അല്ലേ? ഇനി നേരെ തിരിച്ച് ഒന്നുകൂടെ ചോദിക്കുകയാണ്, x power four by one by x power ചോദിച്ചാൽ എന്തായിരിക്കും? ഇതിൻ്റെ സ്ക്വയർ മൈനസ് ടു ആയിരിക്കും. അതായത് ഏതോ ഒരു നമ്പറിൻ്റെ സ്ക്വയർ മൈനസ് ടു ആയിരിക്കും വരുന്ന ആൻസർ. അതുപോലെ എക്സ് പവർ എയ്റ്റ് ആണെങ്കിൽ എന്തായിരിക്കും? ഏതെങ്കിലും ഒരു സ്ക്വയർ മൈനസ് ടു ആയിരിക്കും. ഇനി നേരെ തിരിച്ച് x minus one by x ആണ് ചോദിക്കുന്നതെങ്കിൽ എന്തായിരിക്കും? X plus x square plus one by x square എന്തായിരിക്കും? ഒരു സ്ക്വയർ ടേം പ്ലസ് ടു ആയിരിക്കും വരുന്നത്. അതുപോലെ x power four plus one by x square term plus two ആയിരിക്കും. എക്സ് പവർ എയ്റ്റ് ആകുമ്പോൾ എന്തായിരിക്കും? ഒരു സ്ക്വയർ ടേം പ്ലസ് എന്തായിരിക്കും? ടു ആയിരിക്കും. അത് x plus one by x ആണെങ്കിൽ എന്താ? ഇവിടെ പ്ലസ് ആണെങ്കിൽ എന്തായിരിക്കും? സ്ക്വയർ ടേം മൈനസ് ടു ആയിരിക്കും വരുന്നത്. ഇവിടെ മൈനസ് ആണെങ്കിൽ എന്തായിരിക്കും? സ്ക്വയർ ടേം പ്ലസ് ടു ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി. ഇവിടെ നിങ്ങൾ സ്റ്റെപ്പൊന്നും ചെയ്യാതെ ഈ പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ഓൾജിബ്ര ക്വസ്റ്റ്യൻസ് ചെയ്യാം എന്ന് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഹയർ മാത്സ് ടോപ്പിക്സിനെ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. ഓക്കെ, അതിനാൽ പല വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ് ഇതിലെടുത്തിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. group d, നമ്മുടെ ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് നോക്കിയാൽ, if a minus one by a is equal to 7 ആണെങ്കിൽ then a square plus one by a square എത്രയാണെന്ന് വെച്ചാൽ ഇത് അത് നിങ്ങൾക്ക് ഞാൻ കൺവെൻഷണൽ വേയിലെന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. കൺവെൻഷണൽ വേയിലാണെങ്കിൽ എന്താണ് നമുക്കറിയാം, x minus one by x n ആണെങ്കിൽ എന്തായിരിക്കും? X square plus one by x square എന്തായിരിക്കും? എൻ സ്ക്വയർ എത്രയാണ്? പ്ലസ് ടു ആയിരിക്കും. കാരണം ഇവിടെ മൈനസ് ആയതുകൊണ്ടായിരിക്കും പ്ലസ് ആയിരിക്കും, പ്ലസ് ടു ആയിരിക്കും. അപ്പോൾ അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കുമ്പോൾ എന്തായിരിക്കും? ഇവിടെ a minus one by a ആണ്, എത്രയാണ്? 7 തന്നിട്ടുണ്ട്. അപ്പോൾ a square plus one by a square 7 square plus 2, അതായത് 49 പ്ലസ് 2 എത്രയാണ്? 51 ആയിരിക്കും ആൻസർ. ഓക്കെ, ഇതാണ് നിങ്ങളെ എവിടെ നോക്കിയാലും പഠിപ്പിക്കുക. നിങ്ങൾ ഏത് അക്കാഡമിയുടെ ക്ലാസ് കണ്ടാലും ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാസ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് എന്താ ഈ ബേസിക് ഈ ഒരു ഇക്വേഷൻ ബേസ്ഡ് ആയിരിക്കും പഠിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ആവശ്യമില്ല, നിങ്ങളുടെ പെന്ന് പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മൈനസ് ആണോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? X square plus a square plus one by a square ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതോ ഒരു സ്ക്വയർ ടേം പ്ലസ് ടു ആയിരിക്കും വന്നേക്കുന്നത്. നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കുക, 52, 50, 49, 51. ഇതിനടുത്ത് വരുന്ന സ്ക്വയർ ഏതാ? ഏഴിൻ്റെ സ്ക്വയർ. ഏഴിൻ്റെ സ്ക്വയർ എത്രയാണ്? 49. 49 പ്ലസ് എന്തായിരിക്കും? 2 ആയിരിക്കും പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ മൈനസ് ആണെങ്കിൽ എന്തായിരിക്കും? പ്ലസ് ആയിരിക്കും, പ്ലസ് 2 ആയിരിക്കും വരുന്നത്. 49 പ്ലസ് 2 എത്രയാ? 51. എത്രയാ? Option D.
ഡയറക്റ്റ് നമുക്ക് എന്താ 5 സെക്കൻഡ് കൊണ്ട് ഇതൊന്നും ചെയ്യാതെ നമുക്ക് ആൻസർ എത്താം. ഈ a minus 1 by a വന്നാൽ എന്തായിരിക്കും? A square plus 1 by a square എന്തായിരിക്കും? ഒരു സ്ക്വയർ ടേം പ്ലസ് 2 ആയിരിക്കും. അപ്പൊ ഈ ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷൻ്റെ അടുത്ത് സ്ക്വയർ ടേം ഏതാണ്? 49 അല്ലേ? 49 പ്ലസ് 2 എത്രയാ? 51. ഏതാ? Option D. Clear ആണോ? ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെറൈറ്റി ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ntpc 2021 ചോദിച്ച NTPCയുടെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിങ്ങൾ നോക്കുക, x square minus 4x plus 1 is equal to 0. ഇതൊരു വേറെ ഫോമിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നേരത്തെ x plus 1 by എക്സിൻ്റെ ഫോമിന് പകരം അത് വേറെ വളച്ച് ചോദിച്ചേക്കാണ്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? X square plus 1 by x square ആണ്. ഇത് കൺവേർഷൻ വേയിൽ നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് ഓപ്ഷൻ എലിമിനേഷനിലേക്ക് പോകാം. കൺവേർഷൻ വേയിലായ സ്റ്റുഡൻസ് എന്ത് ചെയ്യും? ആദ്യം ചെയ്യും, ഇതിനെ എക്സ് വെച്ച് ഡിവൈഡ് ചെയ്യും. ഈ ഇക്വേഷൻ എക്സ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ബോത്ത് സൈഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? X by minus 4 plus 1 by x is equal to 0 എന്ന് കിട്ടും. ഇതിൽ നിന്ന് എന്ത് പിടിക്കും? X plus 1 by x 4 കണ്ടുപിടിക്കും. X plus 1 by x നാലാണെങ്കിൽ x square plus 1 by x square എന്തായിരിക്കും? 4 സ്ക്വയർ പ്ലസ് സോറി മൈനസ് 2 കിട്ടും. 4 സ്ക്വയർ മൈനസ് 2 കിട്ടും. ആൻസർ എത്ര കിട്ടും നമുക്ക്? 14 കിട്ടും. പക്ഷേ ഇത് നിങ്ങൾ ഒന്നും ചെയ്യാൻ പോകണ്ട എന്നാണ് ഞാനിവിടെ പറയുന്നത്. X square plus 1 by x square വന്നാൽ ഇവിടെ പ്ലസ്, ഇവിടെ എന്താണ്? ഇവിടെ നോക്കിയാൽ മതി, ഈ പ്ലസ് ആണല്ലോ. പ്ലസ് ആണെങ്കിൽ എന്ത് ചെയ്തിരിക്കുക? X plus 1 by x ആണ്. അപ്പൊ എന്തായിരിക്കും? ഏതോ ഒരു സ്ക്വയർ ടേം മൈനസ് 1 ആണ്. സ്ക്വയർ മൈനസ് 1. ഇവിടെ നോക്കാം, സോറി മൈനസ്, അതായത് ഏതോ ഒരു സ്ക്വയർ ടേം മൈനസ് 2 ആണ് വരുന്നത്. ഇവിടെ നോക്കാം, ഓപ്ഷനിൽ നോക്കാം, ഏതൊക്കെയാണ്? 14, 15, 18, 16. ഇനി അടുത്തൊന്ന് സ്ക്വയർ ആണ് 16. അപ്പൊ 14-ന്റെ സ്ക്വയർ ആണ് 16. 16-ന്ന് മൈനസ് 2 ചെയ്യുമ്പോൾ എത്രയായിരിക്കും? 14 കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ. നിങ്ങൾ മനസ്സിൽ കണ്ടുവിട്ടാൽ മതി. അത് ഏതോ സ്ക്വയർ ടേം മൈനസ് 2 ആണ്. അപ്പൊ എത്രയാ? 16 മൈനസ് 2. ഓപ്ഷൻ എത്രയാ? 16-ന്റെ അടുത്താണ്. 16 മൈനസ് 2 എത്രയാ? 14 ആൻസർ. എത്രയാണ്? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ പറയണേ. SSC CGL 2020 ചോദിച്ച SSCയുടെ CGL ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറയുന്നത്. ഇവിടെ നോക്കിയാൽ x square plus 3x plus 1 is equal to 0, x power 6 plus 1 by x power 6. ഈ ക്വസ്റ്റ്യനെ കാണുമ്പോൾ എന്താണ് നമ്മൾ മലയാളികൾ എന്താണ് വിട്ടുകളയും. കാരണം എന്താണ്? എക്സ് പവർ 6 ആണ്, 6 plus 1 by x power 6 ആണ്. അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ എന്തായിരിക്കും? ചിലപ്പോൾ 2 മിനിറ്റ് കൂടുതലൊക്കെ ടൈം എടുത്തിരിക്കും. ഞാൻ പറഞ്ഞു റോംബസിലെ ഒരു സ്റ്റുഡൻറ്റ് 5 സെക്കൻഡ് കൊണ്ട് ചെയ്യും. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇപ്പോൾ പറഞ്ഞു കാണും ആൻസർ ഏതാണെന്നുള്ളത്.
ഓക്കെ, ആദ്യം നമുക്ക് കൺവെൻഷണൽ വേ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കൺവെൻഷണൽ വേ ആണെങ്കിൽ എത്രയാ? X square plus 3x plus 1 is 0 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ ഇത് ഡിവൈഡ് ബൈ എക്സ് ചെയ്യും. അത് നമുക്ക് എന്ത് കിട്ടും? X plus 1 by x കിട്ടും എത്ര? മൈനസ് 3 എന്ന് കിട്ടും. X plus 1 by x n ആണെങ്കിൽ x cube plus 1 by x cube എത്രയാ? N square minus 3n ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിൽ നിന്ന് x cube plus 1 by x cube കണ്ടുപിടിക്കും കേട്ടോ. കൺവെൻഷൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ എത്രയായി നമുക്കിത്? 3 cube minus 3 into minus 3 അല്ലേ? അപ്പോൾ മൈനസ് 27 പ്ലസ് 9 മൈനസ് 18 എന്ന് കിട്ടും. പിന്നെ എന്ത് ചെയ്യും? നമുക്ക് x power 6 plus 1 by x power 6 ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും? അത് എ ആണെങ്കിൽ എന്താ? ഈ x cube plus 1 by x cube a ആണെങ്കിൽ x power 6 plus 1 by x power എന്തായിരിക്കും? എ സ്ക്വയർ മൈനസ് 2 ആയിരിക്കും കേട്ടോ. എ സ്ക്വയർ മൈനസ് 2 ആയിരിക്കും. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നോക്കുകയാണെങ്കിൽ തന്നിട്ട് മൈനസ് 18 സ്ക്വയർ മൈനസ് 2 എത്രയാ? 322 എന്ന് കിട്ടും ആൻസർ. ഓക്കെ, ഇത്രയും സ്റ്റെപ്പ് എഴുതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ 2 മിനിറ്റ് കൂടുതൽ നിങ്ങൾക്ക് ടൈം എടുക്കും. നിങ്ങൾ നമ്മളെ കേരളത്തിലെ അക്കാഡമീസ് ഒക്കെ എടുത്തോ, നിങ്ങൾ ഇങ്ങനെയായിരിക്കും പഠിപ്പിക്കുന്നത്. ഒരു അക്കാഡമിയും നിങ്ങൾ എന്താണ് ഈ ഓപ്ഷൻ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത്ര സ്റ്റെപ്പ് എഴുതി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നു നിങ്ങൾക്ക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമില്ല. ഓക്കെ, ഞാനത് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. എന്താണ്? X cube plus 1 by x cube തന്നാൽ x power 6 plus 1 by x power 6 എങ്ങനെ എന്തായിരിക്കും? ഒരു സ്ക്വയർ ടേം മൈനസ് 2 ആയിരിക്കും. ഒരു സ്ക്വയർ ടേം മൈനസ് 2 ആയിരിക്കും. അതായത് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, x plus 1 by x എന്തായിരിക്കും? എൻ ആണെങ്കിൽ എത്രയാണ്? X square plus 1 by x square എന്തായിരിക്കും? ഒരു സ്ക്വയർ ടേം മൈനസ്, അതായത് എൻ സ്ക്വയർ മൈനസ് എന്തായിരിക്കും? 2 ആണെന്ന് നമ്മൾ പഠിച്ചു. ഈ സെയിം കാര്യം തന്നെ ഇവിടെയും വന്നേക്കണത്. ഇവിടെ നോക്കാം, പവർ 1, ഒന്നിന്റെ ഡബിൾ ആണ് 2 വന്നേക്കണത്. ഇവിടെ പവർ എത്രയാ? 3, 3ന്റെ ഡബിൾ ആണ് എത്ര? 6. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഇതിന്റെ ആൻസർ വളരെ സിമ്പിളാണ്. അത്രയും സ്റ്റെപ്പ് വേണ്ട ആവശ്യമില്ല. ഏതോ ഒരു സ്ക്വയർ നമ്പർ മൈനസ് 2 ആയിരിക്കും. ഓപ്ഷനിൽ നോക്കാം. ഓപ്ഷൻ നോക്കിയാൽ 324, 27, 22, 18. ഇത് ഏതിന്റെ സ്ക്വയറാ 327 വരുന്നത്? നമുക്കറിയാം 18ന്റെ സ്ക്വയറാ. 324 എന്ന് പറഞ്ഞാൽ എത്രയാ? 18ന്റെ സ്ക്വയറാ. ആ 18ന്റെ ഏതൊരു സ്ക്വയർ മൈനസ് 2. അപ്പൊ 18ന്റെ സ്ക്വയറിൽ നിന്ന് മൈനസ് 2 ചെയ്താൽ എത്ര കിട്ടും? 322 എന്ന് കിട്ടും. 324 മൈനസ് 2 322 എന്ന് കിട്ടും. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഈ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യണത്? ഈ 2 മിനിറ്റ് കൊണ്ടൊക്കെ ഇവന്മാർ പഠിപ്പിക്കുന്നത്. വേറെ റോങ് മെത്തേഡിൽ ആണ് നിങ്ങൾ പഠിച്ചു വരുന്നത്. നിങ്ങൾ ഒറ്റ സ്റ്റെപ്പിൽ നിങ്ങളെ കൊണ്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തിക്കും. ഓക്കെ, ഓൾജിബ്രയുടെ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ പറയുന്നത് ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഈ ഓപ്ഷൻ ആൻസർ കണ്ടെത്തും. വാല്യൂ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പല ഹോമോജിനിയസ് ഇക്വേഷൻസ് ഉണ്ട്, സിമെട്രി ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് മെത്തേഡ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാം നിങ്ങൾ ടഫാണെന്ന് പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും എന്താ സിമ്പിളായിട്ട് നിങ്ങളോട് ചെയ്യും.
ഓക്കെ, ക്ലിയർ ആണല്ലേ? എന്താണ് x power 6 plus 1 by x power 6 എത്രയാണ്? ഏതോ ഒരു സ്ക്വയർ നമ്പർ മൈനസ് 2 ആണെന്ന് നമുക്ക് മനസ്സിലാക്കി. ഈ ഓപ്ഷനിൽ നോക്കിയപ്പോൾ സ്ക്വയർ നമ്പർ ഏതാ വന്നേക്കണത്? 324. 324 2 കുറക്കുക എത്രയാ? 322 എന്ന് കിട്ടും. അത്രയേ ഉള്ളൂ ആൻസർ, ഓപ്ഷൻ സി. എത്ര ടൈം വേണം നിങ്ങൾക്ക് ചെയ്യാനായിട്ട്? നേരെ ഓപ്ഷൻ ഇത് നോക്കിയാൽ x power 6 plus 1 by x power 6 ആകുമ്പോൾ എന്തായിരിക്കും? നിങ്ങൾ ഇത് മാത്രം അറിഞ്ഞാൽ മതി. സ്ക്വയർ മൈനസ് 2, 324 മൈനസ് 2, 5 സെക്കൻഡ് ആൻസർ കിട്ടി. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, ഇനി അടുത്ത നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. റൂട്ട് വന്നേ. റൂട്ടൊക്കെ വന്നാൽ പേടിയാ കുട്ടികൾക്ക് റൂട്ടൊക്കെ കണ്ടുപിടിക്കാനൊക്കെ. NTPC 2021 railway എക്സാമിന് വെച്ച ക്വസ്റ്റ്യൻ ആണ്. X square plus 1 by x square കണ്ടുപിടിക്കാൻ. ഞാൻ നിങ്ങൾ ആദ്യം പറയണു, ഇത് റൂട്ടൊക്കെ മാറ്റി വൺ എക്സ്, ചിലന്മാരെന്താ x plus 1 by x ഒക്കെ കണ്ടുപിടിക്കാൻ പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓപ്ഷനിലേക്ക് നിങ്ങൾ നോക്കുക. ഇപ്പൊ ഞാനിവിടെ പഠിച്ചല്ലേ, കുറേ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും, രണ്ട് ഓപ്ഷനൊക്കെ വന്നാൽ എന്ത് ചെയ്യും അല്ലെ? അങ്ങനത്തെ ഡൗട്ടുള്ള കുട്ടികളുണ്ടാവും. ഇതൊക്കെ ചിലപ്പോൾ വെറുതെ ആയിരിക്കും, രണ്ട് ഓപ്ഷൻ വന്നാൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള. ഞാൻ പറഞ്ഞല്ലോ, റോംബസിൽ നമ്മളെന്താണ് ഓരോ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് അല്ല ചെയ്യിപ്പിക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സിൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്ന രീതി ചെയ്യണം. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, x square plus 1 by x square ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഏതോ ഒരു സ്ക്വയർ മൈനസ് എന്താണ്? മൈനസ് 2 ആണ് നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ നോക്കിയേ, 254, 254 എത്ര? പ്ലസ് 2 ചെയ്യുമ്പോൾ എത്ര? 256. അത് സ്ക്വയർ ടേം, therefore option A വരാം. അടുത്ത നോക്കിയേ, ഓപ്ഷൻ ബി നോക്കിയേ, 194. അതും എന്താണ്? അതൊരു സ്ക്വയർ മൈനസ് 2 അല്ലേ? 196, 14-ന്റെ സ്ക്വയർ മൈനസ് 2 ചെയ്യുമ്പോൾ എത്രയാണ്? 194. ഇവിടെ രണ്ട് ഓപ്ഷൻ വന്നേ, രണ്ട് ഓപ്ഷൻ എങ്ങനെ ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നോക്കാം, 252 വരുമോ? ഇല്ല, സ്ക്വയർ മൈനസ് 2 നോക്കാണ്ട്, ഇത് പ്ലസ് 2, therefore option C വരത്തില്ല. 196 ഡയറക്റ്റ് സ്ക്വയർ, അതൊരിക്കലും വരത്തില്ല. ഓപ്ഷൻ ഡിയും വരത്തില്ല. എയോ ബിയോ ആണ് ആൻസർ നമുക്കറിയാം. ഇനി നമുക്ക് അടുത്തതുകൊണ്ട് ഇതിൽ ഏതാണ് ആൻസർ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ കേട്ടോ, ഇങ്ങനെ വരുമ്പോൾ എങ്ങനെ ചെയ്യും? ഞാൻ പറഞ്ഞല്ലോ, റോംബസിൽ ഞങ്ങൾ എന്താ ഡിഫറെന്റ് വേയിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. രണ്ട് ഓപ്ഷൻ വന്നു, ഇപ്പൊ എങ്ങനെ ആൻസർ കണ്ടെത്തും? രണ്ടും സ്ക്വയർ മൈനസ് 2 ആണ് അല്ലെ? 256 മൈനസ് 2 ആണ് എത്ര? 254 പറഞ്ഞേക്കണത്. അതുപോലെ 196 മൈനസ് 2 ആണ് എത്ര? 194 വന്നേക്കണത്. രണ്ടും ശരിയാണ്, സ്ക്വയർ മൈനസ് 2 വന്നാൽ വരാം. അപ്പോൾ ഇതിന്റെ ആൻസർ എങ്ങനെ? രണ്ട് ഓപ്ഷൻ ഇതുപോലെ വന്നാൽ എങ്ങനെ ആൻസർ കണ്ടെത്തും? വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇതെന്താണ്? Root x plus 1 by root x. രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് 1 ബൈ എക്സ് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അത് കണ്ടുപിടിച്ചിട്ട് വേണം x square plus 1 by x square കണ്ടുപിടിക്കാൻ. അപ്പോൾ ഞാൻ പറയണത് ഈ x plus 1 by x തീർച്ചയായിട്ടും എന്തായിരിക്കും? ഏതോ ഒരു സ്ക്വയർ ടേം മൈനസ് 2 ആയിരിക്കും.
ഏതോ ഒരു സ്ക്വയർ ടേം -2 ആയിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ സ്ക്വയർ ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊരു സ്ക്വയർ ടേം -2 ആയിരിക്കണം അല്ലേ? ഈ 256 എന്ന് വെച്ചാൽ എന്തിന്റെയാ? 16-ന്റെ സ്ക്വയർ ആണ്. ഉറപ്പാണോ? 16-ന്റെ സ്ക്വയർ. 196 എന്ന് വെച്ചാൽ എത്രയാണ്? 14-ന്റെ സ്ക്വയർ ആണ്. ഇവിടെ നോക്കണേ, നിങ്ങൾ ഇത്തരം കാര്യം മാത്രം അയച്ചാൽ മതി. ഇവിടെ ഒരു സ്ക്വയർ -2 എന്നാ പറഞ്ഞേക്കണത്. അപ്പോൾ ഒരിക്കലും എന്താകത്തില്ല, ഒരു സ്ക്വയർ നമ്പർ വരുമോ? 16 ഡയറക്റ്റ് സ്ക്വയർ അല്ലേ, 4-ന്റെ സ്ക്വയർ ആണ് എത്ര? 16 വരുന്നത്. ഇവിടെ തീർച്ചയായിട്ടും എന്തായിരിക്കും? ഒരു സ്ക്വയർ നമ്പർ -2 ആയിരിക്കും വരുന്നത്. അപ്പോൾ ഒരിക്കലും 16 എന്താ വരത്തില്ല. കാരണം എന്താ? 16 ഡയറക്റ്റ് സ്ക്വയറാ, 4-ന്റെ സ്ക്വയർ ആണ് 16. ദെയർഫോർ നമ്പർ ആൻസർ എന്താണ്? Option B 194. Clear ആയോടെ? ഐഡിയ ക്ലിയർ ആയോ നിങ്ങൾക്ക്? 256 ഒരിക്കലും നിങ്ങൾക്ക് വരത്തില്ല, 256 ഒരിക്കലും വരത്തില്ല. കാരണം എന്താണ്? 16-ന്റെ സ്ക്വയറാ. ഈ 16 വരുമോ ഇവിടെ? ഒരിക്കലും വരത്തില്ല. കാരണം സ്ക്വയർ -2 വരത്തില്ല. ആ ഒരു ഐഡിയ മാത്രം ഉണ്ടായിരുന്നാൽ മതി. NTPC 2021 ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രീവിയസ് ഇയർ. സെക്കൻഡ് സ്കൂളിൽ ഈ സെക്കൻഡ് 10 സെക്കൻഡ് കൊണ്ട് ആൻസർ കണ്ടെത്താൻ ഞാൻ പറഞ്ഞു. ഇത് കുറച്ച് എന്താണ്? ഡിഫിക്കൽട്ട് ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് റോംബസ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. നിങ്ങളിങ്ങനെ ഇതുപോലെയാണ്. എത്ര ഡിഫിക്കൽട്ടായ ക്വസ്റ്റ്യൻസ് വന്നാലും എന്തായിരിക്കും? നമ്മുടെ കുട്ടികൾ സെക്കൻഡ്സുള്ളിൽ ആൻസർ കണ്ടെത്തും. അല്ലാതെ സ്റ്റെപ്പ് ചെയ്ത് ചിലവരുണ്ടാവും, സ്റ്റെപ്പ് ചെയ്തിട്ട് എത്രയൊക്കെയാ 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ എടുത്ത് പഠിപ്പിക്കണം. ആ ഒരു മെത്തേഡ് നമുക്കില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്താൻ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടണം, നിങ്ങളുടെ ബേസ് ക്ലിയർ ആവണം. ആ ബേസ് ആണ് നമ്മുടെ റോംബസിൽ ക്ലിയർ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ നമ്മളെ കേരളത്തിൽ മതിയല്ലോ അഡ്വാൻസ് മാത്സിൻ്റെ ഞാനൊരു സീരീസ് തന്നെ ചെയ്യാൻ പോയ അഡ്വാൻസ് മാത്സ്. എന്താണ് അഡ്വാൻസ് മാത്സ് എന്നും അഡ്വാൻസ് മാത്സ് ഇത്ര സിമ്പിൾ ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പോവുക. അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കാം. ദേ അടുത്ത് നോക്കിയേ, വീണ്ടും ഞെട്ടും നിങ്ങൾ. CHSL ചോദിച്ച ക്വസ്റ്റിനാ അല്ലേ? ഇത് 2020-ല്. ഇവിടെ എത്രയാ? X is equal to 3 + 2 √2. ഇതൊക്കെ കണ്ടാൽ തന്നെ പലരും എന്താവും, ഒരുപാട് ടൈം എടുക്കും ചെയ്യണമെന്ന് വിചാരിക്കും. ഓക്കെ, ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ശരിയാണ് 2 മിനിറ്റ് എടുക്കും. നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ പഠിച്ചു വെച്ച രീതി കൺവേർഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യണത്? ഇതേ ഇങ്ങനെ ചെയ്യും. ഇക്വേഷൻ 1 എന്ന് കണ്ടുപിടിക്കും എക്സ്, പിന്നെന്താ 1 ബൈ എക്സ് കണ്ടുപിടിക്കും. അപ്പൊ എത്രയാ? കോഞ്ചുഗേറ്റ് കൊണ്ട് എന്താ മൾട്ടിപ്ലൈ ചെയ്യും ന്യൂമറേറ്ററിനെ ഡിനോമിനേറ്ററിനെ. അതിനുശേഷം എന്ത് ചെയ്യും? 1 ബൈ എക്സിന്റെ ആൻസർ കിട്ടും. 1 ബൈ എക്സ് എത്ര കിട്ടും നോക്ക്, 3 - 2 √2 divide by 8 9 - 8 എന്ന് കിട്ടും. അത്രയാണ് 3 - 2 √2 എന്ന് കിട്ടും. ഇപ്പൊ എക്സും കിട്ടി 1 ബൈ എക്സും കിട്ടി. ഇനി ഇത് രണ്ടും കൂടി ഇക്വേഷൻ 1 2 എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? രണ്ടും കൂടി ആഡ് ചെയ്യും. അപ്പൊ എത്ര? x + 1 by x കിട്ടും. അത് എത്ര കിട്ടും? ഈ രണ്ടും കൂടി ക്യാൻസൽ ആയി പോകുമ്പോൾ എത്ര കിട്ടും? 3 + 3 എത്ര? 6 എന്ന് കിട്ടും. പിന്നെ നമുക്ക് ആൻസർ കണ്ടെത്താം. എത്രയാണ്? X square plus 1 by x square കണ്ടെത്താം. എടാ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ആൻസർ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? ചുമ്മാ ഒന്ന് ഓപ്ഷനിലേക്ക് നോക്കാം.
ചുമ്മാ ഞാൻ പറഞ്ഞല്ലോ, റോംബസിലെ ഞാൻ എല്ലാവരും നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഓപ്ഷനിലേക്കാണ് നോക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ പെണ്ണെടുക്കരുത്. ഒരു എക്സാമിൽ നിങ്ങൾ എന്താ പെണ്ണെടുത്താലേ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ മൂലയാണ് ഞങ്ങൾ കൂട്ടുന്നത്, ഓർ നിങ്ങളുടെ ഇച്ഛാശക്തി. അതായത് നിങ്ങൾ ചിന്തിക്കണം എന്തൊക്കെ ആൻസർ വരാം, എന്തൊക്കെ ആൻസർ വരത്തില്ലെന്നുള്ളത്. ഇവിടെ നോക്കണേ എന്താണ് വന്നേക്കുന്നത്? 34, 36, 32, 30. ഇത് ഏതിന്റെ സ്ക്വയറിന്റെ അടുത്താണ് വന്നിരിക്കുന്നത്? നമുക്കറിയാം x square plus 1 by x square എന്ന് വെച്ചാൽ എന്താണ്? ഏതോ ഒരു സ്ക്വയർ മൈനസ് 2 ആണ്. ആണോ? ഇവിടെ നോക്കുക, ഏതാ സ്ക്വയർ എന്നുള്ളത്? 36 സ്ക്വയറാ അല്ലെ? 6ന്റെ സ്ക്വയറാ 36. 36 മൈനസ് 2 എത്രയാണ്? 34. ഓപ്ഷൻ എ ആണ്. ഇത്രയേ ഉള്ളൂ. വേസ്റ്റ്. ഈ ടൈമൊക്കെ കളഞ്ഞാൽ നിങ്ങൾ വേസ്റ്റ് ആക്കണത്. നിങ്ങൾ എക്സാമിന് ഫെയിലായി പോകാൻ കാരണം എന്താണ്? ഇതുപോലെയൊക്കെ ചെയ്യണ കൊണ്ടാണ്. അപ്പോൾ 2024 നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി, അതായത് നിങ്ങൾക്കൊരു SSCയോ അല്ലെങ്കിൽ railway ജോലിയോ നേടണമെന്നുണ്ടെങ്കിൽ ഈ രീതി നിങ്ങൾ മാറ്റണം. നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന മെത്തേഡ് ഇതാണെങ്കിൽ ഇതിൽ നിന്ന് മാറി എന്തായിരിക്കണം? ഇതുപോലെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കേന്ദ്ര ഗവൺമെൻറ് ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, റോംബസിലെ ഓരോ കുട്ടികളെ ഞാൻ എന്താണ് ഇതാ പഠിപ്പിക്കുന്നത്. അത് കൺവേർഷ്യൽ ബേസ് നിങ്ങളുടെ, അതായത് കോൺസെപ്റ്റിൽ കൃത്യമായിട്ട് പറഞ്ഞു തന്ന് ഏതൊക്കെ ആൻസർ വരാമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, എല്ലാം സിമ്പിളാണ്. എല്ലാ ക്വസ്റ്റ്യൻസും മാത്സിൻ്റെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ railway എക്സാംസ് നിങ്ങൾക്കറിയാം അടുത്ത് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ railway വേണ്ടി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കാണ്, എക്സ്പ്രസ് ബാച്ച് 2024. ഇത് എത്ര ALP already notification വന്നു, അതുപോലെ NTPC വരാൻ പോകുന്നു, group D ഉണ്ട്, JE ഉണ്ട്, TTE ഒക്കെ വരാൻ പോകും, RPF ഒക്കെ. അപ്പോൾ ഇതിനെല്ലാത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരൊറ്റ ബാച്ചാണ് എക്സ്പ്രസ് ബാച്ച് എന്ന് പറയുന്നത് കേട്ടോ. നോൺ ടെക്നിക്കൽ പേപ്പർ ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ബാച്ചിൻ്റെ 2024 ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഫെബ്രുവരി 16-നാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ കോഴ്സ് ഫീസ് തന്നെ 16,000 രൂപയാണ്, 16,000 രൂപ. പക്ഷേ ഈ എമൗണ്ട് നിങ്ങൾക്ക് ഡൗൺ ഇൻസ്റ്റാൾമെൻ്റായിട്ട് പേ ചെയ്യാവുന്നതാണ്. എത്രയാണ്? 3,200 രൂപ നിങ്ങൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ബാക്കി നിങ്ങൾ മന്ത്ലി എത്രയാണ്? 8 മാസം എത്ര? 1,600 രൂപ വെച്ച് പേ ചെയ്താൽ മതി. ഇവിടെ ഞാൻ വേറൊരു കാര്യം പറയാലോ, ഇതേ റീഫണ്ടബിൾ 3,200 രൂപ എന്താണ് റീഫണ്ടബിൾ ആണ് നിങ്ങൾക്ക്. ഞങ്ങളുടെ ഈ ബാച്ച് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് 5 ദിവസത്തെ ക്ലാസ് കാണാം. 5 ദിവസത്തെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൾ എമൗണ്ട് 3,200 രൂപ എന്തായിരിക്കും റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഞങ്ങൾക്ക് അത്ര വിശ്വാസമാണ്, ഞങ്ങളുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരിടത്തേക്കും പോകത്തില്ലെന്നുള്ളത്. പക്ഷെ ഞാൻ നിങ്ങൾ പറയുന്നു, നിങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾ മറ്റുള്ള പ്ലാറ്റ്ഫോമിലെ വീഡിയോസ് കണ്ടതിന് ശേഷം റോംബസിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ക്ലാസ് എന്താ ഡിഫറെൻ്റ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ 3000 രൂപക്കോ 6000 രൂപക്കൊക്കെ കോഴ്സ് തരാം കുറേ ആൾക്കാരുണ്ടാവും. നിങ്ങൾ അവരോടൊന്ന് പറയുക, ഒരു 5 ദിവസം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ, റീഫണ്ടബിൾ ആയിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മതി 5 ദിവസം. അതുപോലെ നിങ്ങൾ നമ്മുടെ ക്ലാസ്സിലും വന്നൊരു 5 ദിവസം ക്ലാസ് കാണുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഞാൻ ഏതിൽ പഠിച്ചാൽ എനിക്ക് ഈ വർഷം തന്നെ ജോലി നേടാൻ സാധിക്കും.
ഈ വർഷം ഞാൻ പറഞ്ഞല്ലോ, ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമ്മളെല്ലാവർക്കും എന്താ ടൈം വളരെ ഇമ്പോർട്ടൻ്റ്. എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണം, ജോലിയിലേക്ക് എത്താൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ ഫെബ്രുവരി 16-നാണ് കേട്ടോ. അപ്പോൾ ഈ കോഴ്സ് ജോയിൻ ചെയ്താൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. തീർന്നില്ല, നമ്മുടെ SSCയുടെ എക്സാമുകൾ വരികയാണ് അല്ലേ? നിരവധി SSC എക്സാമുകൾ വരാൻ പറഞ്ഞ CGL, CHSL, MTS അല്ലേ, CAPF, CPO ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പറ്റിയൊരു ബാച്ച് നമ്മുടെ യോധ ബാച്ചാണ്. യോധ ബാച്ച് 2024 സ്റ്റാർട്ട് ചെയ്യുന്നത്. യോധ ബാച്ചിന്റെ ഫെബ്രുവരി 16-ന് തന്നെ നമ്മുടെ യോധ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. യോധ ബാച്ചിന്റെ 20,000 ആണ് കോഴ്സ് ഫീസ്. ഇതിനും നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പേ ചെയ്യാവുന്നതാണ്. നിങ്ങൾ 4000 രൂപ അടിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ മാസം എന്താ 2000 രൂപ വെച്ച് അടച്ചാൽ മതി കേട്ടോ. 8 മാസത്തോടെ അടച്ചു തീർത്താൽ മതി. ഇവിടെ നിങ്ങൾ നോക്കുക, റീഫണ്ടബിൾ ആണ്. 4000 രൂപ റീഫണ്ടബിൾ ആണ് തികച്ചും. അപ്പോൾ നമ്മുടെ രണ്ട് ബാച്ചുകളാണ് ഫെബ്രുവരി 16-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. RRBയുടെ എക്സ്പ്രസ് ബാച്ചും അതുപോലെ SSCയുടെ യോധ ബാച്ചും. ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയാണ് നിങ്ങളുടെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. 5 ദിവസം നിങ്ങൾക്ക് ക്ലാസ് കണ്ടു നോക്കാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കും. ഓക്കെ, ഇത് ഞങ്ങൾ മറ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമുകളുള്ള ഒരു ചലഞ്ചായിട്ട് എടുക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഓൾ the best, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക.
Download the Rombus Learning App.